താൻ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിയതല്ലെന്നും തന്നെ പുറത്താക്കിയതാണെന്നുമൊക്കെ Bigg Boss വീടിന് പുറത്തിറങ്ങിയ മത്സരാർത്ഥിയായ സിബിൻ പ്രതികരിച്ചിരുന്നു. ജാസ്മിനെതിരെയും അവരുടെ PR ടീമിനെതിരെയും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ അടുത്തിടെ സിബിൻ നടത്തിയിരുന്നു. ജാസ്മിൻ ഗബ്രി കോംബോയെ പരിഹസിച്ചും അത് ഫേക്കാണെന്നും സിബിൻ പറഞ്ഞിരുന്നു. സിബിൻ കഴിഞ്ഞ ദിവസം Instagram ഇൽ പങ്കുവച്ച ഒരു ഫോട്ടോ ശ്രദ്ധ നേടുകയും ചെയ്തു. ജാസ്മിന്റെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കുമൊപ്പം സിബിൻ നിൽക്കുന്ന ഫോട്ടോയായിരുന്നു അത്. ഒരു ഫാമിലി പിക്ക് എന്ന ക്യാപ്ഷനോടെയാണ് സിബിൻ ഫോട്ടോ പങ്കുവച്ചിരിക്കുന്നത്. പൊട്ടാനുള്ള കുരു പൊട്ടട്ടെ, പ്രസന്റിംഗ് jasmin jaffar ഫാമിലി. എന്റെ എതിർപ്പ് ജാസ്മിനോടല്ല, ജാസ്മിന്റെ PR ടീമെന്ന് പറഞ്ഞ് നടക്കുന്നവരോടാണ്. ഇത് അവർക്കുള്ള മറുപടിയാണ് എന്നും സിബിൻ ഫോട്ടോയ്ക്ക് താഴെ കുറിപ്പായിട്ടിട്ടുണ്ട്. ഫോട്ടോയിൽ സിബിന്റെ സുഹൃത്തും മുൻകാല Bigg Boss സീസണിലെ മത്സരാർത്ഥിയുമായിരുന്ന ആര്യ ബെഡായും സിബിനോടൊപ്പം അനാരോഗ്യം കാരണം പുറത്തായ പൂജ കൃഷ്ണയും കമന്റ് ചെയ്തിട്ടുണ്ട്. പിന്നല്ല, ജാഫർ അങ്കിൾ മരണമാസാണ്, സിബിൻ നീയും അത് അംഗീകരിക്കുന്നില്ലേ എന്നാണ് ആര്യയുടെ കമന്റ്. ലോകമേ ഇത് കാണുക, ഇത് ചരിത്ര മുഹൂർത്തം എന്നാണ് പൂജ കൃഷ്ണയുടെ കമന്റ്. ഫാമിലി മീറ്റുമായി ജാസ്മിന്റെ ഉപ്പ ജാഫറും ഉമ്മ താഹിലയും ബിഗ് ബോസിൽ എത്തിയതിനു ശേഷം നാടകീയ സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസം Bigg Boss വീടിനുള്ളിൽ നടന്നത്. ഗബ്രി, അഫ്സൽ തുടങ്ങിയവരുടെ പേരുകളൊക്കെ ഇതോടെ വീണ്ടും ചർച്ചാ വിഷയമായി. അഫ്സൽ നേരത്തെ അയച്ചു നൽകിയ ടെഡി ബിയറുമായിട്ടായിരുന്നു ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും വീട്ടിലേക്കെത്തിയത്. വീട്ടിലേക്കെത്തിയ ഉപ്പയും ഉമ്മയും ഗബ്രി നൽകിയ മാല അഴിച്ചു മാറ്റുകയും ജാസ്മിന്റെ ബെഡിനരികിൽ വെച്ചിരുന്ന ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് മാറ്റുകയും ചെയ്തു. ഇതിനിടയിലാണ് ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ചു വെച്ചിരുന്ന അഫ്സലിനെ കുറിച്ച് ഉപ്പ ജാസ്മിനോട് സംസാരിക്കുന്നത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളെ തുടർന്ന് നേരത്തെ പ്രതികരണവുമായി അഫ്സൽ എത്തുകയും ചെയ്തിരുന്നു. ജാസ്മിനുമായി അഫ്സൽ പൂർണ്ണമായി അകന്നു എന്ന രീതിയിലൊക്കെയായിരുന്നു പുറത്തെ സംസാരം. എന്നാൽ അഫ്സലും മുൻ Bigg Boss മത്സരാർത്ഥിയുമായ ദിയാസനയുമാണ് തങ്ങളെ വിമാനത്താവളത്തിൽ കൊണ്ടുവിട്ടതെന്നായിരുന്നു ഉപ്പ പറഞ്ഞത്. എല്ലാവരും മോളുടെ കൂടെ തന്നെ ഉണ്ടെന്നും വേറെയൊന്നും ആലോചിക്കാതെ കളിക്കണമെന്നും ഉപ്പ മകളോടായി ഉപദേശിച്ചു. ഉപ്പയും ഉമ്മയും പോകാൻ നേരം അഫ്സലിക്കായോട് അന്വേഷിച്ചെന്ന് പറയാൻ പറയണമെന്നും ജാസ്മിൻ ഉമ്മയോട് പറയുന്നുണ്ട്. ജാസ്മിന്റെ ഉമ്മയും ഉപ്പയും വന്നതിന് ശേഷം നടന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലും വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഏതൊരു രക്ഷിതാക്കളും ചെയ്യുന്ന കാര്യമാണ് ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും അവിടെ ചെയ്തത്. അതേസമയം ഇതെല്ലാം ജാസ്മിനും അഫ്സലുമെല്ലാം ചേർന്ന് നടത്തുന്ന നാടകമാണോ അതോ ഒരു പ്രാങ്കാണോ? ഈ രീതിയിലുള്ള സംശയങ്ങളും പ്രേക്ഷകർ ഉയർത്തുന്നു. സിബിനൊക്കെ അതിനുള്ള സാധ്യത കാണിക്കുന്ന സംശയങ്ങൾ അഭിമുഖങ്ങളിലും പ്രകടമാക്കി കണ്ടു. ജാസ്മിനുമായുള്ള റിലേഷൻ അവസാനിപ്പിച്ചെന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കിയ അഫ്സൽ ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും കൊണ്ടുവിടാൻ എയർപോർട്ടിലേക്ക് പോയതിനെയാണ് ഇവർ ചോദ്യം ചെയ്യുന്നത്. ജാസ്മിൻ, അഫ്സൽ, വിവി, ദിയാസന ഇവരുടെ മാസ്റ്റർ പ്ലാനാണ് ജാസ്മിൻ ബിഗ് ബോസിൽ ഇന്നേവരെ കാണിച്ച ഡ്രാമയെന്നും അത് സിബിന് പോലും അറിയാമെന്നുമൊക്കെയാണ് ചർച്ചകൾ. ജാഫർ വളരെ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ഇനി നീ അഫ്സലിനെ ഓർക്കണമെന്ന്. അഫ്സൽ കൊടുത്ത പാവയും അദ്ദേഹം കൊടുക്കുന്നു. കൂടാതെ അയാളും ദിയാസനയുമാണ് എയർപോർട്ടിൽ വിട്ടതെന്നും പറയുന്നു. എന്തായാലും എയർപോർട്ടിൽ വെച്ച് വെറുതെ കാണുന്ന ഒരാളെ ഓർത്തിരിക്കാൻ ഒരു അച്ഛൻ മകളോട് പറയില്ല എന്നും പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നു.